ഹലോ, ഓർക്കിഡ് വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, ഓർക്കിഡിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ ഓർക്കിഡ്സൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ചില സമയത്ത് അതിനകത്ത് പൂക്കൾ തരാതൊക്കെ നിൽക്കുന്ന ഒരുപാട് നമുക്ക് ഓർക്കിഡിൻ്റെ സെയിലുള്ളത് കാരണം കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന ഒരു പരാതിയാണ്, ഓർക്കിഡ്സിനകത്ത് ഫ്ലവേഴ്സ് വരുന്നില്ല, അല്ലെങ്കിൽ ഒരു വർഷത്തോളമായി നമ്മൾ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് ഫ്ലവേഴ്സ് വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിന് ചെയ്തു കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. മെയിനായിട്ട് നമ്മൾ ഫ്ലവേഴ്സിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഓർഗാനിക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് അല്ലാതെ കെമിക്കൽ വളങ്ങളും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സ് ആകും കേട്ടോ. മെയിനായിട്ട് നമ്മുടെ 19 19 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ ഒഴിച്ചിട്ട് ഇട്ടിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ശീമക്കൊന്നയുടെ ഇല അല്ലെങ്കിൽ മുരിങ്ങയില ഇതൊക്കെ കൂടെ മിക്സിയിൽ അരച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളമൂടെ ചേർത്തിട്ട് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുതിയ കിക്കീസും വരും, അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആവാനും സഹായിക്കും കേട്ടോ. അപ്പം അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ടി കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം. ഇപ്പം ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സ് ആണ്, ഒരു 1 ഇയർ പ്രായമുള്ള സീഡ്ലിങ്സ് ആണ്, നല്ല ഗ്രോത്ത് ഉള്ളതും ഒരു 3 ഷൂട്ട്, അതായത് കുറഞ്ഞത് 3 ഷൂട്ട്സൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനുള്ളത്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി, ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് ഞങ്ങൾ കൊടുക്കുന്ന മെയിൻ ഒരു വളം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ കുറച്ച് ഗോതമ്പ് പൊടി കലക്കിയതാണ്, അല്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളമാവട്ടെ ദോശമാവിൻ്റെ വെള്ളമാവട്ടെ എന്തും എടുക്കാം. ഇതിനകത്തോട്ടൊരു പച്ചമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമ്മൾ തോടുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് സ്പ്രെയറിനകത്ത് ഒന്ന് അരിച്ചതിന് ശേഷം സ്പ്രെയറിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് സ്പ്രെയറിനകത്ത് നമുക്കിത് നമ്മുടെ പ്ലാന്റ്സിന് ഫുള്ളായിട്ട് തളിച്ചു കൊടുക്കണം. തളിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഈ ഓർക്കിഡ്സ് വളർത്തുമ്പോൾ ഓർക്കിഡ്സിൻ്റെ കൂമ്പ് ഭാഗത്ത് ഒരിക്കലും ഇങ്ങനെയുള്ള വളങ്ങളൊന്നും വീഴാതെ, അല്ലെ വെള്ളം വീഴാതെ അതിൻ്റെ ലീഫിലും അതിൻ്റെ റൂട്ട്സിലും ഒക്കെ വേണം നമ്മൾ ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ട് ഇതുപോലെ എല്ലായിടത്തും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഇത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം വെച്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സും ആകും, അതുപോലെ തന്നെ പുതിയ കിക്കീസും വരും. പിന്നെ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ ആയാലും സീഡ്ലിങ്സ് ആയിരിക്കും വാങ്ങുന്നത്. ഈ സീഡ്ലിങ്സ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഗ്രോത്തിൽ കിളിച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് മിറാക്കിൾ ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു വളം നമുക്ക് നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ആ ഒരു മിറാക്കിൾ ഗ്രോത്ത് വാങ്ങിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ടിട്ട് ഒരാഴ്ചയിൽ ആഴ്ചയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്തിൽ പ്ലാന്റ് കിളിച്ച് വരാനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആവാനും സഹായിക്കും. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ ബനാന പീല്, അതുപോലെ തന്നെ നമ്മൾ ഫിഷ് കഴുകുന്ന വെള്ളത്തിൻ്റെ ലൈറ്റായിട്ടുള്ള വെള്ളം, ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും മുരിങ്ങയുടെ ഇല, അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇല, ഇതൊക്കെ ഒന്ന് അരച്ചിട്ട് നമ്മുടെ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഒക്കെ പെട്ടെന്ന് ഫ്ലവേഴ്സ് തരാനും ഒക്കെ സഹായിക്കുന്ന വളങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുത്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം thanks for watching.